ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
മുന്നറിയിപ്പില്ലാതെ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയതിനാൽ ശക്തമായ നടപടി ഉണ്ടാവുമെന്ന് ജില്ലാ കളക്ടർ. യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ഇന്ന് സ്വകാര്യ ബസ് ജീവനക്കാർ ജില്ലയിൽ പണിമുടക്ക് നടത്തിയത്.
ഇത് അംഗീകരിക്കാൻ കഴിയില്ല. മുന്നറിയിപ്പില്ലാത്തതിനാൽ തന്നെ ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. മുൻകൂറായി നോട്ടീസ് നൽകി സമരം നടത്താം. അല്ലാതെയുള്ള ഇത്തരം സമരങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു.
മുന്നറിയിപ്പില്ലാത്തൊരു സമരമായിരുന്നു. പെട്ടെന്ന് സമരം ചെയ്തു. രാവിലെ സമരമായിട്ട് രാവിലെ പോലും ഒരു അറിയിപ്പുമില്ലായിരുന്നു. വളരെ പെട്ടെന്നാണ് സമരം ചെയ്തതായിട്ട് മനസ്സിലായത്. അപ്പോൾ ഇത്തരത്തിലുള്ള സമരം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. യഥാർത്ഥ കാര്യങ്ങൾക്ക് സമരം ചെയ്യണമെങ്കിൽ അതിന് മുൻകൂറായിട്ട് നോട്ടീസ് തരണം. അങ്ങനെ നോട്ടീസ് തരുന്ന സാഹചര്യങ്ങൾ ആ സമരം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പൊതുജനങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടത്തിനും ഗവൺമെന്റിനും സാധിക്കുമായിരുന്നു. ഇത് പെട്ടെന്നൊരു ഇഷ്യൂവിൻ്റെ പുറത്ത്, ഇഷ്യൂ ഉണ്ടോ എന്താണ് ഇഷ്യൂ എന്ന് പോലും അറിയില്ല, സമരം ചെയ്തതോടുകൂടി ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. ഇങ്ങനെയുള്ള സമരങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
എന്തെങ്കിലും എൻഫോഴ്സ്മെന്റ് തുടങ്ങിയിട്ടുണ്ടോ? അങ്ങനെ പെട്ടെന്ന് മിന്നൽ പണിമുടക്ക് നടത്തുന്ന ബസ്സുകൾ സാധാരണ പിടിച്ചെടുക്കുക അല്ലെങ്കിൽ കൂടുതൽ നടപടികളിലേക്ക് പോകാറുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും?
സമരത്തിനെ പറ്റി അറിഞ്ഞ ഉടൻ തന്നെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് കുറയ്ക്കുന്നതിന് വേണ്ടി കൂടുതൽ KSRTC ബസ്സുകൾ ഏർപ്പാടാക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികൃതരായിട്ട് സംസാരിച്ചു. അതോടൊപ്പം തന്നെ ബസ് മേഖലയിലുള്ള വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ മനസ്സിലായത് ട്രേഡ് യൂണിയനുകളും ബസ്സുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലും പലരും അറിയാത്തൊരു സമരമാണ് ഇത് എന്നാണ് മനസ്സിലായത്.
ഈ മുന്നറിയിപ്പില്ലാത്ത സമരം നടത്തുന്നതിന് ഹൈക്കോടതി അടക്കം കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള സമരം നടത്തുമ്പോൾ ഇവർക്കെതിരെ നടപടിയോ അല്ലെങ്കിൽ താക്കീതോ വല്ലതും കലക്ടർ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മിന്നൽ സമരങ്ങൾ പാടില്ല, ഒഴിവാക്കേണ്ടതാണ് എന്ന് തന്നെയാണ്. അതിന് എന്ത് നടപടികൾ സ്വീകരിക്കണം എന്നുള്ളത് ആലോചിച്ച് നടപടികൾ സ്വീകരിക്കും.
ഇതുപോലെ കേസിന്റെ വിശദാംശങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അവരൊരു പോക്സോ കേസുമായിട്ട് ഒഫൻസുമായിട്ട് ബന്ധപ്പെട്ടാണ് അറസ്റ്റ് എന്നാണ് പറയുന്നത് പോലീസ്. അപ്പൊ അവരിത് ഫാബ്രിക്കേറ്റഡ് ആണെന്നാണ് ബസ്സുകാർ പറയുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് മെറിറ്റിലേക്കോ പോയിട്ടുണ്ട്?
കേസ് സംബന്ധിച്ച വിവരങ്ങൾ എനിക്ക്
News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.